ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇതിപ്പം ചേമ്പും തട പൂൾ വെട്ടുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ മണ്ടഭാഗം കുറച്ച് മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇവിടെ 4 വിരലിൻ്റെ അകലത്തിൽ ഒരു മുറി ഇടുക. അതിനുശേഷം അടുത്ത ഒരു മുറി ഇങ്ങനെ മുറിച്ച് രണ്ടായിട്ട് മാറ്റുക. അപ്പം ഈ ആദ്യം മുറിച്ചത് ആദ്യം ഒന്നാം മാസവും രണ്ടാം മുറി രണ്ടാം മാസവും മൂന്നാമത്തെ മുറി മൂന്നാം മാസമേ കിളിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ മൂന്നാം മാസത്തിലെ മുറി മാറ്റി വെച്ചിട്ട് നമുക്ക് ഒന്നും രണ്ടും മുറി നമുക്കിതൊന്ന് പൂള് വെട്ടി റെഡിയാക്കിയെടുക്കാം. ഇതിപ്പം നമുക്ക് നാലായിട്ട് മുറിച്ച് അതിന് ശേഷം നമ്മളിത് ഒന്ന് ഒരുക്കണം. ഇതിനകത്ത് ഈ അകത്തെ ചോറ് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇതേ രീതിയിൽ ആക്കി എടുക്കണം. ഇത് ഈ ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ കിളുപ്പ് വരുന്നത്. ഇങ്ങനെ മുറിച്ചെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് അളവിൽ കണ്ണ് കിളിച്ച് വരാൻ എളുപ്പമാണ്. ഇതും നാലായിട്ട് മുറിച്ച് ഇതിൻ്റെ ചോറ് ചെത്തിക്കളയണം. അതിനും കണ്ണുണ്ട്.
എല്ലാം ഇതേ രീതിയിൽ തന്നെ പൂള് വെട്ടി. പൂള് വെട്ടിയതിന് ശേഷം നമുക്കിത് ചാമ്പലും ചാണകം പച്ചച്ചാണകവും കൂടെ കലക്കി അതിനകത്ത് മുക്കി എടുക്കണം. മുക്കി എടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തെ നിമാവര, അതുപോലെ തന്നെ കൂരൻ, ഒരു വെളുത്ത ജീവി ഇരുന്ന് ഇതിൻ്റെ ചാറ് ഊറ്റി കുടിക്കും. അത് വരാതിരിക്കാനും എളുപ്പം മുള പൊട്ടി എളുപ്പം കിളിക്കാനും ഈ ചാണകവും പാലും അതിനകത്ത് ഈ ചാമ്പിലൂടെ ചേർത്ത് ഇളക്കി വെച്ചാൽ എളുപ്പം കിളിച്ച് മുള വരും. അപ്പം വെട്ടി കഴിയുമ്പോൾ നമുക്ക് ചാണകപ്പാലിനകത്ത് മുക്കണം. അപ്പോൾ കുറച്ച് ചാണകം ഉണ്ട്, അതിട്ടു. അതുപോലെ തന്നെ കുറച്ച് ചാമ്പൽ. അപ്പോൾ ഈ ചേമ്പിനകത്ത് കൂരനോ നിമാവിരയൊക്കെ അങ്ങനെയൊക്കെയുള്ള ജീവികളുണ്ടെങ്കിൽ അങ്ങ് ചാവും. അതുപോലെ തന്നെ എളുപ്പം ഇത് കിളിച്ച് മുള പോലെ ആക്കിയതിന് ശേഷം അതിനെ എടുത്ത് മാറ്റി തണുപ്പത്ത് വെച്ച് ഒന്ന് ഉണങ്ങണം. അതിന് ശേഷം നമുക്ക് തടം വെട്ടി ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ടെടുക്കാവുന്നതാണ്.